നമുക്ക് കിട്ടിയ നോക്ക്, പിടക്കണ കരിമീനാണ് നോക്ക്. Hi hello. അപ്പം ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഫാമിൽ എത്തിയേക്കണേ. ഞങ്ങൾക്കൊരു ചെറിയ ഞണ്ട് വളർത്തുന്ന ഫാമുണ്ട്. അപ്പോൾ അവിടെ വന്നേക്കാണ്. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് ഇന്ന് വേറെ കുറച്ച് നേരം വീട്ടിൽ വെറുതെ ഇരിക്കണായിരുന്നു. അപ്പോൾ മഴയായിരുന്നല്ലോ. അപ്പോൾ മഴയൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേക്കൊന്ന് ഫാമിലോട്ടൊന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞ് വന്നതാണ്. കരിമീൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. കിട്ടുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം ഒന്ന് പൊള്ളിച്ച് കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ ദേ ഇതാണ് ഫാം നമ്മുടെ. ഉണ്ട് കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരു പറ്റി പറ്റിപ്പോയി ഞങ്ങൾക്ക് എല്ലാവർക്കും. ഇവിടെ കട വലയുള്ളതിൻ്റെ പേരിൽ ഇതിൻ്റെ പേരിൽ നമുക്കിതിൽ കൂടി ഇടാൻ ഇത്തിരിയൊന്നും നല്ല പാട്. എന്നാലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ അഖില് വേർത്ത് വന്നതും ദേ വേർത്ത് കുളിച്ച്. അഖിലിൻ്റെ ദേ ഫസ്റ്റ് ട്രൈ ആണ് ട്ടാ. ഈ സഹിക്കാൻ പറ്റുന്ന ഒടുക്കത്തെ വെയിലാണ്. ഇത് ലാസ്റ്റ് നമ്മുടെ ചേട്ടനെ പ്രാന്തെടുത്തിട്ട് വല പൊളിച്ചതിനുള്ളിൽ കൂടി ഇറങ്ങി. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടതേ കണ്ട മീൻ കളിക്കുന്നുണ്ട് അവിടെ. അതിൻ്റെ കുഞ്ഞുങ്ങളും വന്നിട്ടുണ്ട്. നമ്മുടെ കരിമീനിൻ്റെ കുഞ്ഞുങ്ങളും അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. നോക്കി കണ്ട കളിക്കണുണ്ട് അവർ. മിണ്ടാതെ നിൽക്കണ ഞാൻ എന്തെങ്കിലും ചൂണ്ടി കൊത്തട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് കണ്ട കണ്ട പോകുന്നുണ്ടോ കരിമീൻ കുഞ്ഞുങ്ങൾ പോകുന്നുണ്ടോ? ഓ എൻ്റെ ചൂണ്ടിലുടക്കി ഉടക്കി ഒരു ഒരു കരിമീൻ ഉടക്കി.
കോഴി നിർത്താൻ പറ്റില്ല. വല വലിക്ക്, വല വലിക്ക്, വല വലിക്ക്, വല വലിക്ക്, വല വലിക്ക്.
ഈശ്വരാ, ഞാൻ ഞാൻ ചൂണ്ടിട്ട് നിന്നിട്ട് ഇപ്പോഴാണ് എനിക്കൊരു മീൻ ഉടക്കിയത്. ഞാൻ കണ്ട അവർ വലിച്ചെടുത്തന്നെ ചൂണ്ടേന്ന്. ഇപ്പോഴാണ് നമ്മുടെ കരിമീൻ ഒരെണ്ണത്തിനെ കിട്ടിയേക്കണത്. എനിക്ക് പൊക്കിയെടുക്കാൻ പറ്റണ്ടായില്ല. എന്നിട്ട് ഈ ചേട്ടന്മാരാണ് ഇത് പൊക്കിയെടുത്തത്. ഈ അതിൻ്റെ ഇടയിൽ ഉടക്കിയിട്ട് എന്താണെങ്കിലും ഒരു കരിമീനെങ്കിലും നമുക്ക് കിട്ടിയല്ല. നോക്ക്, പിടക്കണ കരിമീനാണ് നോക്ക്. എനിക്ക് മതിയായി. കുറേ നേരം നടക്കണം. ഞങ്ങളിത് ഇങ്ങനെ കറങ്ങി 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 വഴി ഇങ്ങനെ നടത്തി ഇങ്ങനെ എന്നെ കൊണ്ടുപോകണം. ഇനി അതിന് ചെറിയ കരിക്കൊക്കെ ഇട്ടുണ്ട് കണ്ട കുഞ്ഞിത്തെങ്ങമ്മ.
അയ്യോ, തെങ്ങ് വീണല്ലേ.
എന്തായാലും വീട്ടിൽ കയറുമ്പോഴത്തേക്ക് നാണം കെടണ്ടല്ലോ, ഒരു മീനെങ്കിലും കിട്ടിയെന്ന് പറയാലോ. ജിത്തു ചേട്ടൻ്റെ ഫ്രണ്ടിൽ പോണേണ്. ഞങ്ങൾ പുറത്തുനിന്ന് മീൻ കിട്ടാതെ പുള്ളി കയറി വലയുടെ ഉള്ളിൽ കൂടി.
പതിയെ വലി, പതിയെ വലി, പതിയെ വലിച്ച്.
അപ്പം അതേ ആദ്യമായിട്ട് അടിച്ച കരിമീനാണത്.
ഇങ്ങോട്ട് പൊക്കടി, ചങ്കി തൂക്കിയെടുക്കടി.
കാണണ്ട കാണണ്ട.
അങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്, അല്ലെങ്കിൽ പോവത്.
ഓ അങ്ങനെ നെക്സ്റ്റ് മീൻ
അത് പുറത്തോട്ട് വലി പോവത്.
വലയുടെ ഉള്ളിലാണ്. ഞാനിപ്പോ പുറത്തേക്ക് ഇങ്ങനെ ഇടാൻ അല്ലാതൊരു വഴിയില്ല.
അടി കൂടെ എടുക്ക്.
കണ്ടോ കൈ കളയണ.
ഞാൻ ഫോൺ വാങ്ങിച്ചു പിടിക്കുക ചെന്നൈന്ന് നിനക്ക് അറിയോ?
അപ്പൊ നേരത്തെ ഞാനല്ലേ ഊരിയത്.
കേട്ടോ.
കേട്ടെ, ഇവര് പറയണ ഇവർക്കാണ് മീൻ പിടിക്കാൻ അറിയാവുന്നത് കേട്ടോ. എനിക്ക് മാത്രം ഇപ്പൊ മീൻ പിടിക്കാൻ അറിയാൻ പാടില്ല. എനിക്ക് മാത്രം രണ്ട് കരിമീൻ കിട്ടിയേക്കണേ. എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാ. ചേട്ടാ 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 ചേട്ടാ. അങ്ങനെ എന്റെ മൂന്നാമത്തെ കരിമീൻ കിട്ടി ഗൈസോ. എന്റെ മൂന്നാമത്തെ കരിമീനാണ്. ഇത് എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നാട്ട് എന്നെ കൊണ്ടുവന്നത് വെറുതെ ആണെന്ന്. ഇപ്പൊ ഇവരൊക്കെ വെറുതെ ഇരിക്കുന്നത് നോക്കിയേ, അവിടെ കാണിക്കാൻ വലിയ വലിയ ചൂണ്ടായിട്ടിരിക്കണ ഒരു കാര്യമില്ലാതെ.
അത് മാറിയ നിന്റെ അടുത്ത് ഇരുന്നാൽ എനിക്കൊന്നും കിട്ടൂല.
വേണ്ട.
ചേട്ടാ മറ്റേ ഒന്ന് കൊളത്തിട്ടോ.
നാലാമത്തെ വീട് അടിച്ചിരിക്കണേ. മീന് എന്താണ് കാണിക്കുന്നത്? ചൂണ്ടയും കൊണ്ട് പോകും. ക്ലിയർ ആയിട്ട്. അങ്ങനെ എന്റെ അഞ്ചാമത്തെ കരിമീനാണ് ഫ്രണ്ട്സ്. നോക്ക്. പോയി പോയി. പൊന്നെ, ഇത്ര നേരത്തിന് ശേഷം അഖിലിന് ഇപ്പൊ ഒരു വീടടിച്ചിട്ടാ. ഓ, അഖിലിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ.
കളിയായിക്കൊണ്ടിരിക്കുന്നു എനിക്ക്. ഞാൻ ഫസ്റ്റ് മീനാണ് എൻ്റെ. എന്നിട്ട് അത് എടുത്തു വെച്ചു.
എന്ത് മൂന്ന് സ്കോറ്?
പള്ളത്തി. ആ, എവിടെയെങ്കിലും കക്കാൻ പോയതാന്നിരിക്കും ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ.
നീർനായ നീർനായ ഉണ്ടാക്കി വെച്ച ഹോളി കൂടിയാണ് ഇപ്പൊ ഞങ്ങൾ അതിന്റെ ഉള്ളിലോട്ട് കയറിയത്. ആ എന്താണെങ്കിലും അഞ്ചാറ് മീനെ കിട്ടിയില്ല. അപ്പൊ അതേ നമുക്ക് കിട്ടിയേക്കണ കരിമീനാണ്. എന്തായാലും വന്നത് വെറുതെ ആയില്ല. അപ്പൊ ഇത് നമുക്ക് പൊള്ളിക്കാം. പക്ഷെ ഇത് ഇതിനകത്ത് ഒരു ഒരു ദേ ഈ കാണുന്ന കണ്ട, നിങ്ങൾ ഈ കാണണം, ദേ ഈ കാണുന്ന ഈ രണ്ട് മൂന്ന് കുഞ്ഞു മീൻ നമ്മുടെ അഖില് പിടിച്ചതാണ്. ബാക്കി ഉള്ളതെല്ലാം ദേ എൻ്റെ അധ്വാനമാണ്. അപ്പൊ ഇന്ന് അഖിലാണ് എനിക്ക് എന്ത് വെച്ചത്, കരിമീൻ പൊള്ളിച്ചത് പോണേണ്.
പൊള്ളിച്ചത്.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.